കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പദ്ധതി ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ലൈല ബീവി നിർവഹിച്ചു. വലിച്ചെറിയൽ മുക്ത പഞ്ചായത്താക്കി മാറ്റുവാൻ വ്യാപാരികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പൊതുജനങ്ങൾ എന്നിവരുടെ സഹായത്തോടെ പൂർണ്ണ ഹരിത നഗരമായി മാറ്റുകയാണ് ഇതുവഴി ലക്ഷ്യമെന്ന് പ്രസിഡന്റ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതി ആദ്യഘട്ടമെന്ന നിലയിൽ ടൗണിലെ വിവിധ പ്രദേശങ്ങളിൽ ചെടികൾ നട്ടു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രബാബു, ഹരിതകർമ്മ മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ സ്മിത, പഞ്ചായത്ത് വാർഡ് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ ചന്ദ്രകുമാർ, നമ്മുടെ ഹരിത കേരള മിഷന്റെ നമ്മുടെ ബ്ലോക്ക് RP Shrimati Smitha, പഞ്ചായത്തിന്റെ മറ്റ് സ്റ്റാഫുകളെ, നമ്മുടെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ടൗണിൽ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഇന്ന് ടൗണിന്റെ എല്ലാ ഭാഗത്തും ചെടികൾ വെച്ചുകൊണ്ട് നമ്മുടെ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി എല്ലാ വ്യാപാരി വ്യവസായികളെയും ഓട്ടോറിക്ഷ തൊഴിലാളികളെയും പൊതുജനങ്ങളെയും വലിച്ചെറിയൽ മുക്ത പഞ്ചായത്തായി മാറ്റുന്നതിന്റെ ഭാഗമായിട്ട് അവരവരുടെ മാലിന്യങ്ങൾ അവരവർ തന്നെ സംസ്കരിക്കുകയും പ്ലാസ്റ്റിക്കുകൾ ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറുകയും നമ്മുടെ പഞ്ചായത്തിൽ നല്ല ഒരു ശുചിത്വമുള്ള നല്ല ഒരു പഞ്ചായത്തായി മാറുന്നതിന് വേണ്ടി വരുന്ന തലമുറയ്ക്ക് നല്ല വായുവും നല്ല അന്തരീക്ഷവുമായി ജീവിക്കുന്നതിന് ഉതകുന്ന തരത്തിൽ നമ്മുടെ സമൂഹം മാറണം. പൊതു സമൂഹത്തിന് നമ്മൾ ബോധവൽക്കരിച്ചുകൊണ്ട് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹരിത സ്ഥാപനങ്ങളാക്കി മാറ്റി, അയൽക്കൂട്ടങ്ങളെല്ലാം ഹരിത അയൽക്കൂട്ടങ്ങളാക്കി മാറ്റി, ഈ വരുന്ന 27-ാം തീയതി വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളെല്ലാം ഹരിത സ്ഥാപനങ്ങളായി മാറുന്നതിന് വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുകയാണ്. എല്ലാവരെയും ബോധവൽക്കരിച്ചുകൊണ്ട് വലിച്ചെറിയാതിരിക്കുവാൻ പുഴകളും തോടുകളും നദികളും ഒക്കെ വൃത്തിയാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതിൽ നമ്മുടെ ജനങ്ങൾ ഒറ്റടക്കം സഹകരിച്ച് മുമ്പോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്കിതിൽ നിന്ന് മാലിന്യമുക്തമാകാൻ പറ്റുകയുള്ളൂ. ഇതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. നമ്മൾ ഇന്ന് ഈ ടൗണിൽ ഇങ്ങനെ ഒരു പൊതുവായ സൗന്ദര്യവൽക്കരണ ചെടികൾ നട്ടുകൊണ്ട് ഇന്നതിന്റെ ഉദ്ഘാടനം നടത്തുകയാണ്.